തെറ്റ് ചെയ്യുന്ന സമയത്ത് ഒരാളുടെ മനസ്സിൽ തോന്നാണ്, ഈ തെറ്റ് ചെയ്യാലോ, അള്ളാഹു പുറത്തു തരില്ല, അള്ള 100 ആളെ കൊന്നാക്ക് വരെ പുറത്തു കൊടുത്തിട്ടുണ്ട്. അത് ഇബ്ലീസ് അവനെ ചതിയിൽപ്പെടുത്തുന്നതിന്റെ പ്രയോഗമാണെന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഒരാൾ പരാജയപ്പെടുന്നതിന്റെ അടയാളാണ് അള്ള പുറത്തു തരും എന്ന് ചിന്തിച്ചിട്ട് തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത്. എല്ലാ മലക്കളും റെക്കോർഡാക്കി വെക്കും, സർവ്വതും എഴുതി വെക്കും. എന്ത് ആരോടും പറയല്ലേ എന്ന്, എന്ത് മണ്ടത്തരാന്നതല്ലോ, നീ ആരോടും പറയല്ലേ, ഈ പറഞ്ഞത് വരെ എഴുതി വെക്കൂലേ. ശരിക്കും ഒരു മനുഷ്യനുള്ള സാക്ഷികൾ എന്ന് പറഞ്ഞാല് സ്ഥലം, സമയം. ഇപ്പൊ ഈ പ്രസംഗിക്കുന്നത് ഈ മൈക്കും സ്റ്റാൻഡും ഈ തെങ്ങും തൂണും ഈ സ്പീക്കറും എല്ലാം സാക്ഷി വെക്കും. അപ്പൊ ഒരാൾ ബെഡ്റൂമിൽ ഇരുന്നിട്ട് ബെഡിൽ നിന്ന് ഫോണിൽ നിന്ന് ഒരു തെറ്റ് കാണുമ്പോ ആരും കാണണ്ടെന്ന് വിചാരിച്ചിട്ട് അടിച്ച ഡോറുണ്ടല്ലോ, ആ ഡോറിന് മുമ്പേക്കെതിരെ സാക്ഷി വെക്കും. എന്നിട്ട് ആരും കാണണ്ടെന്ന് വിചാരിച്ചിട്ട് കുറ്റിയിട്ടിട്ടുണ്ടാവില്ലേ, ആ കുറ്റിട്ട് CCTV ആണ്, ഞാനെല്ലാം കാണുന്നുണ്ട്. അതാണ് വാഖ്റജത്തിൽ അർദു അസ്ഖാലഹ, പരലോകത്ത് ഭൂമിയെല്ലാം വിളിച്ചു പറയും എന്ന് പരിശുദ്ധ ഖുർആനിൽ ഖാല അല്ലാഹു അസ്സ വജൽ. എല്ലാം സാക്ഷി.
ഒരൊറ്റ പോയിന്റാ ഞാൻ കാര്യമായി പറഞ്ഞത്, നമ്മുടെ ഇബാദത്ത് വെറുതെയാകരുത്. നിസ്കാരങ്ങൾ, നോമ്പുകൾ, ഇൽമ പഠിക്കുന്നത്, പഠിപ്പിക്കുന്നത്, വാള് പറയുന്നത്, കേൾക്കുന്നത്, സംഭാവന കൊടുക്കുന്നത് ഒക്കെ അള്ളാഹു തആല സ്വീകരിക്കണം. സ്വീകരിക്കണമെങ്കിലുള്ള ഒരു നിബന്ധന അള്ളാഹു തആല വെച്ചതോ ഈ ഒരു വിഷയമാണ്. അള്ളാഹിന്റെ വസിയ്യത്താക്കി അള്ളാഹു പഠിപ്പിച്ചെന്നത് മാതാപിതാക്കൾക്ക് സേവനം ചെയ്യണം, അവരുടെ പൊരുത്തം സമ്പാദിക്കണം, ഒരിക്കലും അവരുടെ കോപം പിടിച്ചു പറ്റരുത്, അവരുടെ വെറുപ്പ് സമ്പാദിക്കരുത്. സ്നേഹമുള്ള, സന്തോഷമുള്ള, പൊരുത്തമുള്ള ആളുകളായി ജീവിച്ചു മരിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. എന്റെ ഉമ്മ പറഞ്ഞതുകൊണ്ട്, വാപ്പ പറഞ്ഞതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു വാക്ക് ഏറെ പറഞ്ഞു പോയി, പൊരുത്തപ്പെടിക്കണം, കൈ പിടിച്ചിട്ട് പൊരുത്തപ്പെടിക്കണം. പൊരുത്തം അവരെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് നമുക്ക് കിട്ടിയെന്ന് ബോധ്യപ്പെടാൻ എന്തെല്ലാം സന്തോഷങ്ങൾ നൽകണോ അതൊക്കെ നൽകണം. അങ്ങനെ ഒരു ഘട്ടത്തിൽ നമ്മളിങ്ങനെ ഉമ്മാനെയും ബാപ്പാനും സന്തോഷിച്ചു. ഒരിക്കൽ ഉമ്മ പറഞ്ഞു, മോനെ അന്ന് നീ എന്നോട് പറഞ്ഞ ഞാൻ ഇപ്പൊ ഏതായാലും പൂർണ്ണമായിട്ട് എന്റെ മനസ്സൊന്ന് ഒഴിവാക്കിയിട്ട് ഞാനത് പൊരുത്തപ്പെട്ടു തന്നു എന്ന് സ്നേഹത്തോടെ പറയുന്ന ഒരു ഘട്ടം വരുന്നത് വരെ ഖിദ്മ ചെയ്യണം. ഒരു വാക്ക് ഒരിക്കൽ മുന്തി പറഞ്ഞെങ്കിൽ, ഒരു വാക്ക് ഒരിക്കൽ ഏറെ പറഞ്ഞെങ്കിൽ, ഒരു വാക്ക് പൊരുത്തക്കേടായി പറഞ്ഞെങ്കിൽ, പൊരുത്തം മനസ്സിന്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന സമയം വരെ അവരുടെ പിന്നാലെ കൂടി പിന്നാലെ കൂടി പിന്നാലെ കൂടിയിട്ട് കാര്യമായിട്ട് പൊരുത്തപ്പെടി.
അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള മൂന്ന് കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഖീല വഖാൽ. ഖീല വഖാൽ എന്ന് പറഞ്ഞാൽ കണ്ടതും കേട്ടതും പറയുക. കുറച്ച് ആൾക്കാർക്കുണ്ട് അങ്ങനെ. ഫാമിലി ഗ്രൂപ്പിലെല്ലാം കിട്ടിയ വീഡിയോ മുഴുവൻ ഷെയർ ചെയ്യും. അത് 86 MB ഉണ്ടാവും ചെയ്യും, ഒരു ഉപകാരം ഉണ്ടാവും ചെയ്യില്ല.
ഖീല വഖാൽ, കണ്ടതും കേട്ടതും പറയുന്ന അള്ളാഹുവിന് വളരെ വെറുപ്പാണ്. രണ്ട്, കസറത്തു സുആൽ, ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുക. ഉസ്താദ് ഇവിടെ ഇവിടെ വരെ വന്നത്, ഇവിടെ വരെ എന്ന് വെച്ചാൽ കുറച്ചപ്പുറം വരെ, കുറച്ചപ്പുറം വരെ എന്ന് വെച്ചാൽ എല്ലാ മനുഷ്യന്മാരും നിങ്ങൾക്ക് എന്തുകൊണ്ട് അതിനോട് കാര്യം? അല്ല, എന്നാലും ഉസ്താദ് വെറുതെ വരൂല ഇവിടെ. എത്ര മക്കളായി? കല്യാണം കഴിച്ചിട്ട് എത്രയായി? അത്രയായിട്ട് മക്കള് എന്താ പ്രശ്നം ഉണ്ടാവും? അല്ല, നമുക്ക് എന്താ ഇതിനോട് കാര്യം? നമ്മൾ മോമിനിങ്ങളല്ലേ? ആവശ്യമില്ലാത്ത ചോദ്യം. വക്കസറത്ത് സുആൽ. മൂന്നാമത്തത് ഇളാഅത്തുൽ മാൽ, സമ്പത്ത് നശിപ്പിക്കുക. എൻഗേജ്മെന്റിന്റെ പേരിലൊക്കെ നടക്കണ്ടല്ലോ, എത്ര കിലോ ചോക്ലേറ്റ് ആണ്. ആ സമ്പത്ത് നശിപ്പിച്ചതിന്റെ മാത്രമല്ല കുറ്റം കിട്ടുക. ആ മഹല്ല് ഗ്രൂപ്പിലെ റീലായിട്ട് ആ വീഡിയോ ഓടുമ്പോ ഒരുപാട് പാവങ്ങളെ മനസ്സ് സമ്മർദ്ദത്തിലാവും. നമ്മളും കല്യാണം കഴിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ കൊടുക്കേണ്ടി വരൂലേ എന്ന് അവരും വേദനിച്ചാൽ ആ വേദനിപ്പിച്ചതിന്റെ കുറ്റം കൂടി നമുക്ക് കിട്ടും. അതുകൊണ്ട് നമ്മുടെ ജീവിതം വിജയിച്ചവരുടെ അടയാളങ്ങളിലൂടെ കടന്നു പോകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള